Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ 1 മില്യണൊക്കെ അടിച്ച് അത്രയ്ക്ക് trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. സംഭവം കൂടുതൽ ചേരുവകളൊന്നുമില്ലാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണോ ഫീഡ്ബാക്ക് അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു അടിപൊളി ട്രെൻഡിങ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് ഒന്ന് നോക്കാവേ. പിന്നെ ഈ ഒരു കറി റെഡിയാക്കുമ്പോൾ മുട്ട പുഴുങ്ങേണ്ട ആവശ്യമേ ഇല്ല. സാധാരണ മുട്ടക്കറി എന്ന് കേൾക്കുമ്പോൾ ആദ്യമേ ചെയ്യാറ് മുട്ട പുഴുങ്ങി വെക്കാറില്ലേ? അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ ഇല്ല. ഇനി എന്തൊക്കെയാണ് ഇതിലേക്ക് വേണ്ടതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാമേ. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് എടുത്തിട്ടുള്ളത് സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഒരു വലിയ സവാള ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ഒരെണ്ണം. ഞാൻ എടുത്തിട്ടുള്ള തക്കാളി വളരെ ചെറുതായിരുന്നു, ഒരു നെല്ലിക്കയുടെ അത്രയും വലുപ്പമുള്ളായിരുന്നു. അതുകൊണ്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കൂടിപ്പോണ്ട ഒരു ടീസ്പൂൺ. പിന്നെ പച്ചമുളക് വേണമെങ്കിൽ എടുക്കാം, എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. ഇനി മസാലകൾ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും തന്നെ മതിയാവും. ഒരു സവാള, ഒരു തക്കാളി, ഈ ഒരു അളവിന് മസാലകൾ ഇത്രയും തന്നെ മതിയാവും. ഇത്രയും മസാലകൾ തന്നെ അത്യാവശ്യം എരിവെല്ലാം ഉണ്ടാവും, കറക്റ്റ് എരിവാണ്. അതുപോലെ തന്നെ ഇനി ഒരു മുട്ടയും കൂടി എടുക്കുന്നുണ്ട്. സവാളയും തക്കാളിയും കൂടുതൽ എടുക്കുന്നെങ്കിൽ മുട്ടയും അതനുസരിച്ച് കൂടുതൽ എടുക്കാം. ഇനി അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടാകുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ സാധാരണ എല്ലാ കറികൾക്കും ചെയ്യുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ്. കടുക് പൊട്ടിക്കാം. ആവശ്യത്തിന് കടുകും കൂടി ഇട്ട് കൊടുത്ത് കടുകും നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം സവാള മാത്രമാണ് ചേർക്കുന്നത്, തക്കാളി ഇപ്പോൾ ചേർക്കുന്നില്ല. സവാള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷമൊക്കെ തക്കാളി ചേർക്കുന്നുള്ളൂ. ഈ ഒരു ഐറ്റം ഇപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഒത്തിരി trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അങ്ങനെയാണ് ഞാനും വീഡിയോ കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കിയത്. എന്തായാലും സംഭവം പൊളിച്ചു, അടിപൊളിയായിരുന്നു. ഇനി ഈ സവാള വഴണ്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് സവാള ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. ആ ഒരു സ്റ്റേജ് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഈ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടണം. അതാണ് ഈ ഒരു കറിയുടെ കൺസിസ്റ്റൻസി. ആ ഒരു രീതിയിൽ എന്തായാലും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിന് അത്യാവശ്യം എരിവും എല്ലാം ഉണ്ടായിരുന്നു, മസാലകളൊക്കെ കറക്റ്റായിരുന്നു. ആ ഒരു അളവിന് എടുത്താൽ മതി. ഒരു സവാള, ഒരു തക്കാളി, പിന്നെ ഒരു മുട്ട, ഈ ഒരു അളവിന് വേണം എടുക്കുക. അതുപോലെ സവാളയൊക്കെ കൂടുതൽ എടുക്കുന്നെങ്കിൽ ആ സമയത്ത് മുട്ടയും കൂടുതൽ എടുക്കാം. 2 സവാള എടുക്കുന്നുണ്ടെങ്കിൽ മുട്ട രണ്ടെണ്ണം എടുക്കാം. ഈ ഒരു അളവിൽ എടുക്കുമ്പോൾ ഒരു മുട്ട തന്നെ ഇതിന് കറക്റ്റാണ്. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റെങ്കിലും നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം. ആ ആവിയിലിരുന്ന് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടിക്കോളും. ഒരു 5 മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക്. ഇത്രയാണ് മസാലകളായിട്ട് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മസാലകളും ചേർത്ത് ഇനി മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മസാലകളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് അളവിലാണ് വെള്ളം ചേർക്കുന്നത്. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. വെള്ളം കൂടി പോവാതെ ശ്രദ്ധിച്ചോളണം. വെള്ളം ഒരുപാടങ്ങ് കൂടിപ്പോയെന്ന് തോന്നിയാൽ നന്നായിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് വറ്റിപ്പോണ്ട, കാരണം മുട്ട ചേർക്കുന്ന സമയത്ത് കറി ഒന്ന് കുറുകി വരും. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കറിയൊക്കെ നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്താൽ ഉടനെ ഇളക്കി കൊടുക്കരുത്. മുട്ട ഒരു മിനിറ്റെങ്കിലും അതുപോലെ ഒന്നിട്ടേക്കണം. ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ, വെന്ത് വന്നതിന് ശേഷം പിന്നെ കറിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മുട്ടയുടെ അടിഭാഗം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നു എന്ന് തോന്നിയാൽ ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറി സെർവ് ചെയ്യുന്ന സമയത്ത് ഈ മുട്ടയൊക്കെ ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം, ചെറിയ പീസ് പീസായിട്ട് കിടക്കണം. അതുകൊണ്ടാണ് മുട്ട ചേർത്ത ഉടനെ പെട്ടെന്ന് മിക്സ് ചെയ്യരുതെന്ന് പറഞ്ഞത്. മുട്ട ചേർത്ത ഉടനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ മുട്ടയുടെ കഷ്ണങ്ങളൊന്നും ഈ കറിയിൽ കിട്ടില്ല. മുട്ടയുടെ ചെറിയ ചെറിയ പീസസ് വേണം. ആ ഒരു രീതിയിൽ വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. സാവധാനത്തിൽ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഈ സമയം ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അടിപൊളി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് മല്ലിയില കറികളിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരായിട്ടാണല്ലോ. അതുപോലെ തന്നെ കറിവേപ്പില. ഞാൻ കറിവേപ്പില ഇവിടെ ചേർക്കുന്നില്ല, മല്ലിയില മാത്രമേ ചേർക്കുന്നുള്ളൂ. ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ മല്ലിയിലയും കൂടി ചേർക്കുമ്പോഴാണ് ആ കറിയുടെ കറക്റ്റ് ഫ്ലേവർ ഇതിന് കിട്ടുന്നത്. എന്തായാലും മല്ലിയില ചേർക്കേണ്ടത് തന്നെയാണ്. മല്ലിയില ഇല്ല എങ്കിൽ പകരം കറിവേപ്പില ചേർക്കാം. പിന്നെ ഈ ഒരു സമയത്ത് ഒരു അടിപൊളി മണമാണ്.
നമ്മൾ സാധാ മുട്ടക്കറി വെക്കില്ലേ, മുട്ട പുഴുങ്ങിയിട്ട് വെക്കുന്ന ആ ഒരു മുട്ടക്കറിയുടെ ടേസ്റ്റേ അല്ല ഈ ഒരു കറിക്ക്. നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. എന്തായാലും എൻ്റെ ഈ ഒരു പരീക്ഷണം ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. കറി എന്തായാലും അടിപൊളിയായിട്ട് തന്നെ കിട്ടി. ഈ ഒരു trending ആയിട്ടുള്ള കറി എന്തായാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ട് trending ആയിട്ടുള്ള ഈ ഒരു കറി, മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മുട്ടക്കറിയുടെ പേര് എനിക്കറിയില്ല. ആ പേര് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം പരീക്ഷിച്ച് നോക്കാത്തവർ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Bye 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 AYAANS WORLD.